പണിഷ്മെന്റ് എടുക്കണം, കറക്റ്റ് ആയിട്ട് പണിഷ്മെന്റ്.
ഏയ്,
കേൾക്കാണ്ടിരിക്കണ്ടോ? പണിഷ്മെന്റ് എടുക്കൂല.
നാല് അക്ഷരമൊക്കെ കറക്റ്റ് പണിഷ്മെന്റ് എടുത്തിട്ട്
ഞങ്ങളെ കാര്യം നിങ്ങൾ നോക്കണ്ട, ഓക്കെ?
ഇനി വലിയ
വരുന്നതാണ്.
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി.
മുപ്പത്തിയാണ്ട് പണിഷ്മെന്റ് എടുക്കാണ്ട് ആരും പോവില്ല. പണിഷ്മെന്റ് എടുക്കാണ്ട് ആരും പോവില്ല.
പണിഷ്മെന്റ് എടുക്കാതെ ഒരാൾ പോവരുത്, മാറ്റി തീർന്ന പറയരുത്, ചെറിയ പണിഷ്മെന്റ് വേണം പറയരുത്, ഒന്നും പറയരുത്.
നിങ്ങൾ നിങ്ങളെ സൈഡ് മാത്രം നോക്കിയായി, ഞാളെ സൈഡ് ഞാക്കറിയാം നോക്കുന്നത്. കരീം ഇങ്ങനെ പറ.
ആ
അതന്നെ പറയാനുള്ളത്. ചെറിയ പണിഷ്മെന്റ് ഒന്നും ഞങ്ങളടുത്ത് നിങ്ങൾ നോക്കണ്ട, ഓക്കെ?
ആ,
ഞങ്ങൾ ക്രൂരമായ പണിഷ്മെന്റ് അസറിനോടൊക്കെ പറഞ്ഞാളെ.
ആദ്യം തന്നെ പറയാ, ക്രൂരമായ പണിഷ്മെന്റ് എടുക്കാൻ പറ്റുമെങ്കിലേ കളിക്കണ്ട.
എന്താ അഷറനോട് പറയ വേണ്ട, അഷറക്കല്ല നിന്റെ സ്വഭാവം അറിയാം.
ആദ്യം തന്നെ ആലോചിച്ചിട്ട് കളിച്ചോ.
നല്ല ആലോചിച്ചിട്ട് കളിച്ചാൽ മതി. ക്രൂരനായ കരി
തെറോ ഈ ഗെയിമിലാണ് വേണ്ടത്. ഓക്കെ, ഗെയിം ഇടൂ.
ആ, നല്ലോണം ആലോചിച്ചോളെ.
ഷെയർ ആക്കുന്ന
ശ്രദ്ധിച്ചിട്ട്
നല്ല ആലോചിച്ചോ,
പാമ്പ്
ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ കളിക്കുന്നുണ്ടു.
നല്ല ആലോചിച്ചോ,
ബയ്യ ഞാനതല്ല, ഞാനിതല്ല.
അവിടെ ഇതെങ്ങനെ ഷെയർ ആക്കുന്ന സംഭവം?
നല്ല ആലോചിച്ചോ.
എടാ എടുക്കടാ കരീമേ, വെട്ടെ.
നൗഫലെ ബാ വാടാ.
ഗൈസ് ലൈക്ക് ഗൈസ്. ഭയങ്കര ഓവർ തിങ്കിങ് മൈൻഡുമാണ്.
ഓക്കെ,
നൗഫലെ ടാപ് ടാപ്പ് അടിക്കാൻ പറയും എല്ലാവരോടും.
വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നാണം കെടും ഗൈസ്, സത്യം.
ഇങ്ങനല്ല പറയണ്ടേ നൗഫലെ?
എല്ലാവരും അടിക്കും. ഡബിൾ ടാപ്പ് അടിച്ചോണ്ടില്ല, ഒരു കാരണവശാലും വിട്ടുകൊടുക്കറ കളി.
ധ്രുവ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇടായിരുന്നു. ധ്രുവ ഉണ്ടെങ്കിൽ ധോണി ഇഷ്.
എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ സിജാനെ ഇന്ന് പൊളിച്ചടക്കണം.
ഡബിൾ ആട്ടോ, ഡബിൾ ആട്ടോ, ഡബിൾ ആണ്. ഏയ് ഏയ് കജ്ജ് മാറ്റാൻ പറയണ നൗഫലെ, കജ്ജ് മാറ്റാൻ പറ,
വന്നിട്ടുണ്ടാകെ പെട്ടുപോയി ഗെയിമിലെല്ലാം. കൈയിടാൻ പറ്റണ്ട എന്റെ. ഗൈസ് ലൈക്ക് ഗൈസ്.
കജ്ജ് മാറ്റാൻ പറയും നൗഫലെ, കജ്ജ്
ഫർസാദ് ഷെയർ
ഏ കൈ കൈ കൈ
മാറ്റാൻ പറ
ഷെയർ ഷെയർ, എല്ലാരും ഷെയർ ആക്കിയേ.
കൈ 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 സീതാരക്കോ സീതാരക്കോ
നൗഫലെ, കജ്ജ് മാറ്റാൻ പറയില്ലേ?
ഡബിൾ ടാപ്പ് ചെയ്യാം.
സീതാരക്കോ ഇതിനെ
അന്റെ
സീതറക്കോ,
സീതാരക്കോ.
കയ്യോടെടോ മിസ്ത്രി,
കൈ
സീതറക്കോ,
നിന്റെ
മാറ്റിക്കോളെ, കൈ
സീതറക്കോ,
കയ്യോടെ, നിന്റെ കയ്യോടെ
മാറ്റിക്കോളെ, മറ്റേ കൈ.
സീതറക്കോ,
നമ്മൾ അതിന് ശേഷം ഡബിൾ
മിസ്ത്രി, എന്റെ കയ്യോടെ.
സീതറക്കോ, സീതറക്കോ,
ഉണ്ടാവില്ല തോന്നുന്നുണ്ടല്ലേ?
ആ അങ്ങനെ നിൽക്കുന്നാൽ
അന്റെ കൈതാ, എന്റെ കൈതാ, അന്റെ കൈതാ, എന്റെ
സീതറക്കോ, സീതറക്കോ,
നിക്കങ്ങനെ.
കൈതാ, അന്റെ കൈതാ. സീതാരക്കോ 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 സീതാരക്കോ.
സീതറക്കോ.
ഇയാളെ എത്ര ആദ്യമായിട്ട് കാണുന്നതായിരിക്കും ഇയാളെല്ലാം ക്യാരക്ടർ.
അസ്ര അസ്ര സീതാരക്കോ അസ്ര സീതാരക്കോ.
ആ സീതറക്കോ.
ആ
അതൊന്ന് പേടിച്ചിട്ടൊന്നും കയ്യൊന്നും
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കട്ടോ.
ആ സീതാരക്കോ എല്ലാരും.
വെച്ചെടുക്കണ്ട, ഭ്രാന്തുണ്ട് അവരാരി.
ടാപ്പ് ഷെയർ ഷെയർ ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ
ഞാരി ഞാരി ഏ ഏ സീതാരക്കോ സീതാരക്കോ. ഹാത്ത് ദിക്കാവോ ദിക്കാവോ ദിക്കാവോ.
നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് വന്നാ മതിയായിരുന്നു.
ആ പറഞ്ഞില്ല എന്നുണ്ടെ നല്ലോണം ആലോചിച്ച.
നൗഫലെ. മറ്റേ കാര്യം പറഞ്ഞാളെ.
ഇപ്പൊ ഒഴിഞ്ഞു പോണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒഴിഞ്ഞു പോവാ. സിജാന ഇപ്പൊ ഒഴിഞ്ഞു പോണെങ്കിൽ ഒഴിഞ്ഞു പോവാ.
ആ
പിന്നെ ഞാനാരടോ?
കളി നമ്മൾ നിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ നിർത്തി പോവാ.
പിന്നെ
പണിഷ്മെന്റിൽ വിടൂല.
ഫസ്റ്റ് മാച്ച് ആയിരുന്നു.
എന്തത് യുദ്ധ.
നിർത്തണമെങ്കിൽ ഇപ്പൊ ഇങ്ങനെ നിർത്താ. പിന്നെ അത് വെച്ചിട്ട് അത് ഇതെന്ന് പറയാൻ പറ്റൂല.
സീതാരക്കോ സീതാരക്കോ. ഏ അഷ്റ അഷ്റ തുമാര തുമാര ഹാത്ത് സീതാരക്കോ.
ആ സീതറക്കോ, കാല് മേലെ, കാല് സീതറക്കോ,
Guys like guys,
हाँ सीधा रखो।
സീതറക്കോ.
ഞാൻ എന്തിനാ കൈ കൊടുക്കുന്നത്?
ഡബിള് കഴിഞ്ഞു, ഒന്നും അറിയില്ല.
सिजाना सिजाना दूसरा हाथ किधर है? सीधा रखो सीधा रखो, ऊपर रखो।
guys like guys.
सिजाना दूसरा हाथ किधर है?
എല്ലാരും ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കും, എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും.
सीधा रखो
Bad mentality ആദ്യം മിസ്ത്രി ഒരു കാര്യം പറയാ, ഈ ബാഡ് മെന്റാലിറ്റി ആദ്യം മാറ്റ്.
रखो। करीमे बोलो, करीमे बोलो।
ഗെയിമേഴ്സ് ഒന്നും സെൽഫ് അടിക്കാനായിട്ട് വരുന്ന ആളല്ല, സെൽഫ് ഗെയിമർ അല്ല, ഓക്കെ?
യെസ് യെസ്,
സെൽഫ് ഗിഫ്റ്റർ അല്ല, അത് ആദ്യം മനസ്സിലാക്കും. ഓക്കെ, ആദ്യം തലേന്ന് മാറ്റും.
बेटा करीम तुम बोलेगा नहीं बोलेगा? हम बोलेगा।
क्या बोला?
പണിഷ്മെന്റ് പറ കരീമേ.
ഒന്നാമത്തെ പണിഷ്മെന്റ് എന്തൊക്കെ പണിഷ്മെന്റ് തന്നീന്ന് ഇന്നലെ?
കടുപ്പത്തി കൊടുക്ക, ഒന്നും കനം കുറക്കണ്ട. അല്ല, സിജാന്റെ മുഖം നോക്കിയിട്ട് തന്നെ കൊടുത്തേ.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഞാൻ വെക്കണ പാട്ടിന് പിന്നെ ഡാൻസ് കളിക്കുക.
ഡാൻസ് എടുക്കൂല, ഒപ്പനാണെങ്കിൽ എടുക്കും.
ആ, ഒപ്പന കളിച്ചാൽ മതി.
ആ ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് പറ.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഇന്നലെ ഇവിടെ എന്തൊക്കെ പണിഷ്മെന്റ്? ആ, 8 പച്ചമുളക് തിന്നുക.
എന്ത്? ഇല്ല.
ഒരു പച്ചമുളക് മിശ്രി എടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നോ.
പച്ചവെള്ളം വേണ്ട, പച്ചവെള്ളം വേണ്ട, പച്ചവെള്ളം വേണ്ട,
ഒന്നോ രണ്ടോ ഓക്കെ, എട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ഞാൻ ഒറ്റക്കല്ല കരീംക, ടീമാണ്.
പച്ചവെള്ളം വേണ്ട കരീമ, പച്ചവെള്ളം വേണ്ട,
5 പച്ചമുളക്.
താങ്കൾ
അല്ല,
പച്ചവെള്ളം വേണ്ട.
ടീം ചെയ്യുന്നതും ചെയ്യണം, എന്റെ
പച്ചമുളക് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല മിസ്രിയ,
മാറ്റ
ടീമിലുള്ള ആളുകളും
പച്ചമുളക്
മാറ്റ മാറ്റ.
ചെയ്യണം.
എടുക്കാം, പക്ഷെ എട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ പച്ചമുളകൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ എടുക്കാം.
ആ
ഇത് ആരാണ്?
വെട്ടിരുമ്പോ രണ്ട് പച്ചമുളകാണെങ്കിൽ ഓക്കെ ഫൈൻ. മൂന്നാമത്തെ പണിഷ്മെന്റ് പറഞ്ഞോ.
രണ്ടാമത്തെ പണിഷ്മെന്റ് മോത്ത് കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കുക. കംപ്ലീറ്റ്
ബ്ലാക്ക് ആക്കൂല ഞാൻ ഫേസിൽ ഇല്ല, ഞാൻ വൈറ്റ് ഓക്കെ പൗഡർ ഇടുന്നല്ലാണ്ട് ഞാൻ അത് പൗഡർ ഇത് എടുക്കാറില്ല. നീ പച്ചമുളകിന്റെ പണിഷ്മെന്റ് രണ്ടാണെങ്കിൽ ഓക്കെ എടുക്കാം, ഞാൻ കൊടുക്കാറില്ല ബ്ലാക്ക് ആക്കാൻ.
കാലിന്റെ ഇടയിൽ കൂടെ കജ്ജിട്ടിട്ട് മൂക്കുമ്പോ പിടിച്ചിട്ട് കറങ്ങുക 20 വട്ടം.
അതല്ല അയാൾ വെറുതെ പറയുന്നത്, മര്യാദയുള്ള പണിഷ്മെന്റ് പറയുവായി.
എന്ത്?
ഒന്ന് മുസ്ലിം ഒന്ന് കറങ്ങി കാണിച്ചു തരോ?
ആ, ഞാൻ പിടുത്തതാ, ഞാൻ പിടുത്തതാ.
മിസ്ത്രി ഒന്ന് കറങ്ങി കാണിച്ചേട്ടെ, നീയും കറങ്ങി കാണിക്കും.
ഇത് മിസ്സിന്റെ അങ്ങ് തോറ്റാളെ കറങ്ങി കാണിക്കൂ.
രണ്ടാൾ എന്നോട് പറയലുണ്ടല്ലോ പണിഷ്മെന്റ് കാണിച്ചെന്ന്. ഓക്കെ, ഞാൻ എനിക്ക് അക്സെപ്റ്റ് ഞാൻ ആ പണിഷ്മെന്റ് ഞാൻ ചെയ്യാം, പക്ഷെ താങ്കളൊന്ന്
എന്ത് കാണിച്ചത്? ആ ഓക്കെ.
ABCD
കാണിച്ചോ.
മൂന്നാമത്തെ പണിഷ്മെന്റ് ജിന്നോട് പറഞ്ഞ കുണ്ടിട്ടിട്ട് ഇറങ്ങലില്ലേ 30 വട്ടം. ഓക്കെ.
ഇന്നലെ കൊടുത്ത് തന്നെ എടുപ്പിക്കും. ഇന്നലെ എനിക്ക് തന്നെ അതന്നെ എടുപ്പിക്കും.
ഞാൻ ഒറ്റക്കല്ല നിങ്ങളുടെ കൂടെ ഉള്ളത് മിസ്റ്റർ വെട്ടിരുമ്പ് കരീം.
ഇന്നലെ തന്ന ഇന്നലെ ഇന്നലെ ഇന്നലെ
അത് ഞാനും നിങ്ങളും തമ്മിൽ തീർക്കാം. പാർട്ട്നേഴ്സ് വേറതാണ് ഗെയിമിൽ.
ഇന്നലെ ഒന്നാമത് പിന്നെ ബാക്ക് ഇട്ടിട്ട് അങ്ങോട്ടും കറങ്ങുക ഇങ്ങോട്ടും കറങ്ങുക 30 വട്ടം, 30 വട്ടം.
അത് നീ എടുക്കലുണ്ടോ?
അപ്പൊ
ഇങ്ങനെ ഉന്തി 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 വന്നിട്ട് ഇങ്ങനെ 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 വെക്കില്ലല്ലോ.
ഇല്ലേ?
മൂന്നാമത്തെ വേറെ ഉണ്ട്. അല്ലെങ്കിൽ ഒപ്പന കളിക്കും. എന്തിനാ ഇയാളെ ഇങ്ങനെ ഇതാക്കുന്നത്?
30 ഗ്ലാസ് വെള്ളം തലക്കൂടെ ഒഴിക്കുക. എന്താ സ്രൈജ് എടുക്കൂല?
എടുക്കലുണ്ടോ?
അതെടുക്കും, അതെടുക്കും, എടുക്കും എടുക്കും.
അതെടുക്കും.
ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് എന്തായിരുന്നു?
അത് ഞാൻ ചോദിച്ചതാ എടുക്കൂല.
ഒപ്പന.
ഒപ്പന.
ഓക്കെ.
രണ്ടാമത്തത് നീ എന്താ തന്നിട്ടുണ്ടായിരുന്ന? പച്ചമുളകാണോ അതോ വേറെന്തെങ്കിലും മാറ്റിയോ?
5 പച്ചമുളക് തിന്നാന്.
അഞ്ചല്ല, രണ്ട്. ഓക്കെ, രണ്ടുപേരെ ഞാൻ കഴിക്കാം, അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല കരീം.
ഇല്ല, ഞാൻ 5 എണ്ണാണ് പറഞ്ഞത്. നിങ്ങൾ വേണമെങ്കിൽ
ആ പച്ചവെള്ളം ക്യാൻസൽ,
എന്ത് ക്യാൻസൽ
അല്ല, ക്യാൻസൽ വേണ്ട,
പച്ചവെള്ളം ക്യാൻസൽ,
ക്യാൻസൽ പറയുന്നത്?
പച്ചമുളകിന്റെ പണിഷ്മെന്റ്
പച്ചവെള്ളം ക്യാൻസൽ.
വേറെ 3 പണിഷ്മെന്റ് ഉണ്ട്, അതിൽ രണ്ടെണ്ണം എടുത്തോട്ടെ.
എടുക്കുന്നില്ല. രണ്ടെണ്ണം എടുക്കാം, അഞ്ച് പച്ചമുളക് തിന്നാൻ പറ്റത്തില്ല, രണ്ടെണ്ണം ഓക്കെ.
പച്ചവെള്ളം വേണ്ട, രണ്ട് പച്ചവെള്ളം ഇന്നല.
5 പച്ചമുളക്.
പച്ചവെള്ളം മാറ്റിയിട്ട് വേറെന്തോ കൊടുത്തേക്കുന്ന്.
എടാ നൗഫലെ, ബാക്കി രണ്ടെണ്ണം അവർക്ക് എടുക്കാൻ പറ്റിയത്. ഓക്കെ, ഒക്കെ മാറ്റി
പക്ഷെ പച്ചമുളക്
ആ എന്നാ പിന്നെ അതെടുത്തോട്ടെ.
ബാക്കി രണ്ടെണ്ണം അവർക്ക് എടുക്കാൻ പറ്റിയത്.
പണിഷ്മെന്റ് ഇവിടെ അക്സെപ്റ്റ് ആകത്തുണ്ടെങ്കിൽ മാറിക്കോ, പ്രശ്നമില്ല. പച്ചമുളക് പണിഷ്മെന്റ് മാറ്റി കൊടുത്ത
എന്ത് പച്ചമുളക് പണിഷ്മെന്റ് മാറ്റി കൊടുക്കണം? അതിൽ രണ്ടെണ്ണം ഇല്ലേ? ഒരു ഒപ്പന കളിച്ചോ, അതിൽ വെള്ളം മേത്ത് കൂടെ ഒഴിച്ചോ.
ആയിക്കോട്ടെ, നമ്മള് രണ്ടും എടുക്കാൻ തയ്യാറാ. മുളകിന്റെ പണിഷ്മെന്റ് മാറ്റിക്കോന്ന് പറഞ്ഞ.
എന്തിന് 3 പണിഷ്മെന്റ് ഉണ്ട്, അതിൽ ഏത് രണ്ടെണ്ണം എടുത്താൽ നിങ്ങൾ ഒന്ന് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മാറ്റണ്ട.
ഓക്കെ, നമുക്ക് എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എടുക്കാം. വാ.
ആ, അത് ന്യായം.
ഏതാ എടുക്കുന്ന?
എത്ര ഗ്ലാസ്, എത്ര കപ്പ് വെള്ളം?
അത് ഒഴിക്കണോ?
50.
ഒപ്പന കളിച്ചോള്ള. ഇറുക്കി ഇറുക്കി കളിക്കല്ല, വേഗം കളിക്ക്. ഒപ്പന കളിക്ക്.
എത്ര കപ്പ് വെള്ളമായിരുന്നു?
ഏ?
എത്ര കപ്പ് വെള്ളം?
എങ്ങനെ?
നീ ആ പച്ചമുളകിന്റെ പണിഷ്മെന്റ് ഒന്ന് മാറ്റോ. ഇത് രണ്ടെണ്ണം ഓക്കെ, വെള്ളത്തിന്റെ പണിഷ്മെന്റ് ഓക്കെ.
നിങ്ങൾക്ക് ഒപ്പര കളിച്ചൂടെ? ഒപ്പര കളിച്ചൂടെ? ഒപ്പര കളിച്ചൂടെ?
ഓക്കെ, രണ്ട് അക്സെപ്റ്റ് ചെയ്യാ.
മൂന്നാമത്തെ മാറ്റ്, മൂന്നാമത്തെ പച്ചമുളകിന്റെ തെറിയുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പറ.
താങ്കളെ പച്ചമുളകിന്റെ പണിഷ്മെന്റ് മാത്രം മാറ്റിയാൽ മതി.
നോക്കട്ടെ, എടുക്കാൻ പറ്റുന്നതാണോ നോക്കട്ടെ.
ഇനി മാറ്റാൻ പറ്റില്ല, എനിക്ക് തലവേദന ഉണ്ട്.
മൂന്നാമത്തെ പറ. നീ മൂന്നാമത്തെ പണിഷ്മെന്റ് പറ. ആ പച്ചമുളകിനെ മാറ്റിയിട്ട്.
മഞ്ഞപ്പൊടി കലക്കിയിട്ട് മോത്തിടുക കട്ടിക്ക്.
എത്ര കളിക്കും.
എന്താ മഞ്ഞപ്പൊടി ഞാൻ എടുത്തതാണ് ഇന്നലെ, കംപ്ലീറ്റ് മോത്ത്.
ഞാൻ കിച്ചണിൽ ഞാനൊന്നും ശേഖരിച്ച് വെക്കല്ല ഫുഡിന്റെ.
ഇന്നലെ ഫ്ലെയിമിന്റെ ഇതിൽ ഫുള്ള് മഞ്ഞപ്പൊടി മോത്ത് വെച്ചാ വെള്ളം കാണിച്ചിട്ട്.
ആ ഓക്കെ, ബേ എടുത്തോ, ഒപ്പന ഏറ്റെടുത്തോ. വേഗം ഇറുക്കി ഇറുക്കി കളിക്കല്ല, വേഗം ഇതാക്കിയൂടെ.
അശ്രയ എടുക്കുന്ന
ഇത് നേരെ ഇഞ്ഞ് കളിക്കുന്ന, വേഗം കളിക്ക്. പണിഷ്മെന്റ് ഒന്നര കൊല്ലം നിങ്ങൾക്ക് ഒരു പണിഷ്മെന്റ് എടുക്കുക.
മിസ്ത്രിയാ, താങ്കൾ എന്നെ പേര് ഗെയിം കളിക്കുന്ന സമയത്ത് പണിഷ്മെന്റ് എടുക്കുന്ന പോകുന്നത് കാണുന്നുണ്ടല്ലോ. നീ മിണ്ടരുത്.
എന്തെന്ന് 1.5 മണിക്കൂർ, 1.5 കൊല്ലം നിങ്ങൾക്ക് പണിഷ്മെന്റ് എടുക്കുക.
ആ, നീ അവിടെ ഇരുന്നോ, നീ മിണ്ടരുത്.
ബേ എടുക്ക് സമയം.
എനിക്ക് പണിഷ്മെന്റ് പറയാനുള്ള അധികാരം ഇല്ല.
ഇതെന്താ ഞേണ് ഞേണ് കളിക്കുന്നത്?
ഓക്കെ, പണിഷ്മെന്റ് എടുക്കുന്നവർക്ക്
ഇറുക്കി ഇറുക്കി.
എത്ര കപ്പ് വെള്ളാണ്
അനക്ക്
പറയാം ഇന്നത് എടുക്കണോന്ന്.
കരീമ?
അധികാരം ഉണ്ടോ? ഞാളെ
എത്ര കപ്പ് വെള്ളാ തലയിൽ?
താങ്കൾക്ക് പണിഷ്മെന്റ് പറയാനും
പാർട്ട്ണർ ഉണ്ടെങ്കിൽ മുണ്ടുണ്ടോ? ബേ എടുത്തോ
50 വട്ടാണത് പറയുന്നത്.
ചെയ്യിപ്പിക്കാനുള്ള
പണിഷ്മെന്റ്.
നിങ്ങൾക്ക് ഏത് ഒന്ന് നിങ്ങൾക്ക് ഏതെടുക്കണ ആദ്യം?
അധികാരമില്ല മിസ്രിയ. ഞാൻ താങ്കളെ കണക്കാക്കിയത് വെട്ട് കരീമിന്റെ ഒരു ടീം. ഓക്കെ, അല്ലാതെ താങ്കൾ പണിഷ്മെന്റ് പറയാനുള്ള ഒരു ചാൻസും തരൂല.
ആ അതന്നെ കണക്കാക്കിയേ, അത് കണക്കാക്കിയിട്ട് എടുത്തോ. വേഗം വിട്ടോ, ഭർത്താൻ പറയണ്ട.
അത് കണക്കാക്കിയിട്ട് എടുക്കും. കാരണം താങ്കൾ അങ്ങനത്തെ പണിഷ്മെന്റ് എടുക്കാറില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
പണിഷ്മെന്റ് എടുത്തിട്ട് വിട്ടോ. 110-ല് വിട്ടോ.
ജിന്നി, എത്ര കപ്പ് വെള്ളം തലയിൽ ഒഴിക്കാൻ പറഞ്ഞത്?
അടുത്ത പിന്നെയും തരൂ, അധികം ഓവറാക്കണ്ട, വേഗം വിട്ടോ.
30 കപ്പ് വെള്ളം,
50 50 50. അത് ചോട് കേൾക്കണില്ലേ?
അയ്യടാ, അതെന്താ നീ തോന്നുമ്പോ തോന്നുമ്പോ കൂട്ടുന്ന കരീമ അങ്ങോട്ടേക്ക്?
50
30
നീ നേരത്തെ പറഞ്ഞ
ഞാൻ 50-ആ പറഞ്ഞത്.
വെള്ളാന്ന് പറഞ്ഞത്. ഓക്കെ, 30 പാട്ട വെള്ളമാണ് തലയിൽ ഒഴിക്കുന്നത്.
അത്ര അല്ലല്ലോ.
50 തന്നെ ആദ്യം പറഞ്ഞ. ഇനി പിന്നെ ഇനി എന്തിനാ പിന്നെ ചോദിച്ചാ കേട്ടിട്ടുണ്ടെങ്കിൽ 50 കപ്പാ പറഞ്ഞ.
അല്ല, ഞാൻ 10-ഓ 15-ഓ കേട്ടിട്ടുള്ളൂ.
ഞാൻ ഏതാണ് നിങ്ങള് അശ്രയത എടുക്കുന്ന അതിന്റെ ടീമായിട്ട് തന്നെ ഞാൻ എടുക്കാം.
ഓക്കെ, ഞാൻ 50-ഒന്നും കേട്ടിട്ടില്ല.
ഒപ്പനായാലും കുഴപ്പമില്ല, തലക്ക് വെള്ളം ഒഴിക്കലായാലും കുഴപ്പമില്ല. ടീമായിട്ട് തന്നെ പോട്ടെ, ഏത് പണിഷ്മെന്റ് ആയാലും.
തോറ്റാലും മിണ്ടാണ്ടെന്ന് പണിഷ്മെന്റ് എടുക്കണം.
ജസ്റ്റ് കപ്പ് വെള്ളം ഒഴിക്കാം. ഒപ്പന ഇപ്പൊ കളിച്ചിരുന്നോണ്ട്.
കുറെ നേരം കിണി കിണി എന്ന് പറയുന്നത് പ്രഷർ കാരുന്നുണ്ട് തലയിൽ കേട്ടാ.
എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ മനസ്സിലായി.
രണ്ടെണ്ണത്തിനെ അടിച്ച് ഭിത്തിയിലാക്കി കളി. എടുക്കുന്നുണ്ട്, എടുക്കുക.
ഓക്കെ, അത് ആ 30 കപ്പ് വെള്ളം ഒഴിക്കാം.
കപ്പ് വെള്ളം.
ദേഷ്യം പിടിപ്പിക്കുന്നത് കരിമ അമ്പേ പറ എടുക്കുക. എനിക്ക് പ്രഷർ കാര്യമല്ലല്ലോ. കണ്ട അങ്ങനെ പറഞ്ഞാ പോലെ ബേ പണിഷ്മെന്റ് അങ്ങ് എടുക്കും. കണ്ടഞ്ഞ്
എന്താ പേര്? എവിടെ? കപ്പ് നിറയണ, കപ്പ് നിറയണ, കപ്പ് നിറയണ.
ഏത് കപ്പ്? കോപ്പ, കോപ്പ. എന്ത് കപ്പ്?
നീ കപ്പ് എന്നാ പറഞ്ഞത്. എന്ത് കോപ്പ പറഞ്ഞ?
ഞാൻ കോപ്പ. എന്ത് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ കപ്പ് ഞങ്ങളുടെ കപ്പ് എന്ന് പറഞ്ഞ കോപ്പയാണ്.
നീ എന്നോട് ആ ഞാൻ കപ്പ് പറഞ്ഞു കഴിഞ്ഞാ കപ്പ്.
ഉടായിപ്പ്, ഉടായിപ്പ് പണിഷ്മെന്റ് ആക്കിയ ഞങ്ങൾ ഫുൾ ഉടായിപ്പേക്കാരെ.
എന്തുടായിപ്പ്? കപ്പ് പറഞ്ഞ കപ്പ് ഇതാ.
ഈ കപ്പല്ല, കോപ്പ, കോപ്പ.
എന്ത് കോപ്പ?
ആ കോപ്പ നിർത്തുന്ന എന്ത് കോപ്പ കാണിച്ചതാ.
പാട്ടാ പാട്ടാ പാട്ടടോ പാട്ടാ, ബാത്റൂമിൽ വെക്കുന്ന പാട്ടാ.
ഇജ്ജ് ചായ ക്ലാസ് കൊടുത്തിട്ട് നടക്കാം, അതൊന്നും നടക്കൂല മോളെ. കൂരനായ കരിന് കൂരനായ വികൃതികളാ. അതാ.
ഏ ഏ ഏ ഏ, ഇതെന്നാ ഇതെന്നാ ഇഞ്ഞി കളിക്കുന്ന?
ഏ ഏ ഏ, എന്താ കാട്ടണേ? എന്താ?
എന്തെന്നാ ഇവള് കാട്ടുന്ന?
എവിടേക്ക് ചോദിക്കണേ? കാണില്ല, കാണില്ല, കാണില്ല സിജാന, കാണില്ല. ഒന്ന്, രണ്ട്. എവിടെ തലമുക്ക് നനയണില്ലല്ലോ. എന്തിന്റെ ഫ്രണ്ട് മാത്രം നനയണേ?
എന്തോ?
ആ
അല്ല, ഓളെ ഫ്രണ്ട് മാത്രമേ നനയണുള്ളൂ.
ആ, അത്ര കണ്ടാ മതി.
കാണുന്നുണ്ടല്ലോ തല.
അന്റെ തീരും കാണില്ല സാറേ, അന്റെ തീരും കാണില്ല.
11. ഓക്കെ, 12, 13, 14, 15,
ഈ അസറ ഒന്നും കാണില്ല. അസറ ഇങ്ങനെ ഇങ്ങനെ സൂം ഔട്ട് ആക്ക്. അന്റെ ഒന്നും കാണില്ല അസറ.
16,
എന്തിട്ടത്?
തലയിൽ വെള്ളം ഒഴിക്കാൻ പറഞ്ഞ തല മാത്രം നീ കണ്ടാ മതി, അതിന്
17.
തല കാണണ്ടേ? തല കാണണ്ടേ?
കൂടുതൽ നീ കാണണ്ട.
തല കാണണ്ടേ? തല കാണണ്ടേ?
എന്റെ ലൈമേ, ഇന്നലെ
ആ തലന്നെയാ ഭയങ്കര
എവിടെ തല
നിനക്ക്
കാണുന്നത്, നിന്റെ തല കണ്ടാ
കാണണേ?
ഇതേ ഗെയിമിൽ
മതി.
എവിടെ തല കാണണേ?
പണിഷ്മെന്റ് തരുമ്പോ നീ ഇങ്ങനെ
ആ
നീ
ഇതിനേക്കാളും എന്റെ
സെജിന എടുക്കണോക്ക്,
തല കണ്ട, ഇതാണ് എന്റെ തല,
ക്ലിപ്പ് ഉണ്ട്.
സെജിന എടുക്കണോക്ക്, സെജിന.
എന്റെ കീബോർഡിൽ താങ്കൾ
ഇതാണ് എന്റെ തല,
ആ,
ചെയ്യുന്ന ക്ലിപ്പ് കോഡ് ഉണ്ട്. ഓക്കെ, അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ കഴിയും.
ഇതാണ് എന്റെ തല, ഈ തല കണ്ടാ മതി.
ഏത്
നിങ്ങൾ ജയിച്ചതിനെ എല്ലാരും ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുപ്പിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കൂല.
കപ്പ് നിറയണില്ല, കപ്പ് നിറയണില്ല,
ഓക്കെ ഓക്കെ,
കപ്പ് നിറയണില്ല,
20. ഓക്കെ,
കപ്പ് നിറയണില്ല.
21,
കൊറേ സ്ഥലം കുളിച്ചിട്ട് ചീഞ്ഞു നാർന്ന് ഇവിടെ.
22. ഞാൻ നീയല്ല, നിന്റെ ഭാര്യ കുളിക്കുന്ന എണ്ണങ്ങളെ നിങ്ങൾ കാണാറുള്ളൂ. ബാക്കിയുള്ള പെണ്ണുങ്ങൾ എത്ര വട്ടം കുളിക്കുന്നു താങ്കൾക്ക് അറിയില്ല. ഓക്കെ, 30.
ഇവിടെ തീർന്ന്
പണ്ട് പരീക്ഷയും ഭാര്യയുടെ കുളിയായിരിക്കും.
പൈസ വീട്ടില് വൈഫിനോട് പോയി പറയടാ.
തീർന്ന്.
32, 33, 34. എത്രയായിരുന്നു പറഞ്ഞത്? അക്ഷരം 30 അല്ലേ? 35 എടുത്തു. ഓക്കെ,
അസർ ആറായിട്ടുള്ളൂ. ആറ്, ആറ്, ആറ്. ബാക്കി 26, 26 എടുക്കൂ. കാണുന്നില്ല, കാണുന്നില്ല. 7,
വെള്ളം കേറി ഫോണില്.
കാണ്ട കാണ്ട, ഒന്നും കാണ്ട, എല്ലാം തന്നെ ചീർന്ന് ചീർന്ന്.
8, 9,
ഞാൻ ഇഞ്ഞോടല്ലേ പറഞ്ഞ ആസിറ, ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞ.
10.
വെറുതെ
സപ്പോർട്ട് ചെയ്യുന്നവളെ സമ്മതിക്കണം.
ഇതാര്? ഇതാര്? ഇതാര്?
എന്തായാലും നിന്റെ കെട്ടിയോളല്ല മിസ്രിയ. ഓക്കെ, നിന്റെ കെട്ടിയോളെ പെങ്ങളുമല്ല.
ഇതാര്? ഇതാര്? അയ്യോ,
അയ്യോ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്. ഇങ്ങനെയൊക്കെ ചെജ്ജാമോ? നമ്മൾ നാളെ കാണണ്ടേ?
ഞാൻ വിട്ടോ വിട്ടോ, രണ്ടാൾ വിട്ടോ, 110-ൽ വിട്ടോ, 110-ൽ വിട്ടോ, രണ്ടാൾ. ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ, കള്ളിന്ന് ഒഴിഞ്ഞു പോ, പോ.
എനിക്ക് ഒരാളെ സൗണ്ട് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവരെ
വേദമേ ഒഴിഞ്ഞു പോ.
അവരെ സൗണ്ട് അവരെ ലൈവിൽ തന്നെ കേൾക്കട്ടെ, നമുക്ക് ഇവിടെ മാത്രം കേൾക്കാം. എന്താ അറിയില്ല, അവരുടെ സൗണ്ട് എനിക്ക് ഇഷ്ടമില്ല.
നല്ല ചിരിച്ചോ, നല്ല ചിരിച്ചോ.
അമ്മാറ
ആർക്കാ എന്റെ സൗണ്ട് ഇവിടെ ഇഷ്ടോ?
അമ്മാറ അർഷാദ് അർഷാദ്
ഞങ്ങള് ആർക്കാ എന്റെ സൗണ്ട് ഇഷ്ടോ? കൂട്ടാക്കിക്കോ.
ആന്ന് ചീനിക്ക്.
ഇങ്ങനെയൊക്കെ ചെജ്ജാമോ? നമ്മള് നാളെ കാണണ്ടേ?
ഇങ്ങനെയൊക്കെ കഴിയാനോ?
നമ്മള് നാളെ കാണണ്ടേ?
അയ്യോ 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 അയ്യോ.
അയ്യയ്യോ പാവട്ടോ പാവാടട്ടോ,
ഞാൻ വേഗം വരുന്നേ, ഞാൻ വേഗം വരുന്നേ. ഞാൻ റൂം സ്പ്രേ വാങ്ങിക്കൊണ്ടേറ്റ കരീമ.
ഹലോ ഹലോ, സിംഗിൾ മാച്ച് കളിച്ചിട്ട് പോ.
പാവട്ടോ പാവാടട്ടോ, കീറിയതല്ലേ പോയിക്കോട്ടെ.
നമ്മളതിന് സിംഗിൾ മാച്ചിനുണ്ടാ? നമ്മളതിന് സിംഗിൾ മാച്ചിനുണ്ടാ കരീമ?
നമ്മളിന്നില്ല.
അതെന്താ അങ്ങനെ? ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞ സിംഗിൾ മാച്ച് ഉണ്ട്.
ഞങ്ങക്ക് സമയമില്ല, സമയമില്ല.
തോറ്റ് കഴിഞ്ഞ പണിഷ്മെന്റ് ഇവിടെ ആരും കണ്ടിട്ടല്ല ഈ കരിമ പറയുന്നത്.
യൂസുഫ് വിളിക്കുന്നേ,
എപ്പോഴും നമ്മൾ കളിക്കുന്നതല്ലേ ഒരു മാച്ച്.
യൂസുഫ് വിളിക്കുന്നേ, യൂസുഫ് വിളിക്കുന്നേ. അതാ. ഹലോ, नहीं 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 नहीं, हम करीम है अभी आ रहे। दो लड़के ना वो
സിംഗിൾ മാച്ച് ഉണ്ട്.
യൂസുഫ,
ऐसा किया, खलास।
അപ്പം നിന്നോട് പറയണ്ട എന്താ അറിയോ?
यूसुफ यूसुफ फोन करता है, यूसुफ यूसुफ, नहीं नहीं नहीं,
പേടിച്ചിട്ട് ഓടല്ലേ, പേടിച്ചിട്ട് ഓടരുത്.
ഞങ്ങൾക്ക് ആരെ പേടി?
यूसुफ फोन करता है।
ഞങ്ങൾക്ക് ഒരാളും പേടില്ല.
ഇവിടെ Supporters ഉണ്ടായിട്ടോ സപ്പോർട്ട് ഒന്നുമില്ല.
Okay okay.
ജസ്റ്റ് ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിംഗിൾ മാച്ച് ഒറ്റ പണിഷ്മെന്റ് എടുക്കും.
നോക്കള് ചിരിച്ചാളാ.
Sara hi, Ajama 300 hi, Biju മോൻ ഹായ്,
ഞാൻ വേഗം വരുന്നു. താഴെ പോയിട്ട് grocery പോയിട്ട് വരും. grocery പോയിട്ട് വേഗം വരും.
നീ ഒരു ഗ്രോസറിൽ മിക്സിയെ പേടിച്ചോടല്ലേ?
ഫർസാന.
അത്
ഞാൻ അതല്ല, ഞാൻ റൂം
ആണുങ്ങൾക്ക് ചെയ്യുന്ന പരിപാടി അല്ലടാ.
എല്ലാം കഴിഞ്ഞേ, പെയിന്റ് എല്ലാം കഴിഞ്ഞേ, സാധനത്തിന്റെ പെയിന്റ് എല്ലാം കഴിഞ്ഞേ.
എന്താ ഈ മനസ്സിലായില്ലോ?
കരീമ
എന്താ സംഭവം മനസ്സിലായില്ലല്ലോ.
രണ്ടാൾ 110-ന് വിട്ടു, എന്നാ മനസ്സിലാവും.
നിങ്ങൾ
അങ്ങനല്ല മിസ് റിയ, ഈ ആണല്ലേ, ഈ അങ്ങനെ പേടിച്ചോട്ടെ. എപ്പോഴും നമ്മൾ കരീമ അങ്ങനെയാണോ? ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞ ഒരു സിംഗിൾ മാച്ച് അത് എപ്പോഴും ഉള്ളതല്ലേ?
ഇഞ്ഞോടല്ല, ഇഞ്ഞോടല്ല പറഞ്ഞ, ഇഞ്ഞി ഞാക്ക് എറിയല്ല, ഇഞ്ഞോടല്ല ഞാക്ക്, ഞാൻ അസ്ര ഇഞ്ഞോടല്ല പറഞ്ഞ, ഇഞ്ഞോടല്ല,
ഞാൻ ഇവിടെ ഒരു സപ്പോർട്ടറും ഇല്ല. തോറ്റ പണിഷ്മെന്റ് എടുക്കും. ജിന്നാമി സാധാരണ കളിക്കുന്ന ഒരു മാച്ച് അത്ര ഇടാനേ പറഞ്ഞിട്ടുള്ളൂ.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ
ഇതേ പണിഷ്മെന്റ് മിനിഞ്ഞാന്ന്
ഞാക്ക് മെയിൻ ഇമ്പോർട്ടന്റ്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇടണമെന്ന്
താങ്കളൊക്കെ എടുത്തിട്ടില്ലേ?
തോറ്റ പണിഷ്മെന്റ് എടുക്കൂ.
കുഴപ്പമില്ല. നിങ്ങൾ എന്ത് പണിഷ്മെന്റും പറഞ്ഞാ പോരെ?
ഇവിടെ ആരും ഉണ്ടായിട്ടല്ല, ഇവിടെ ആരും ഉണ്ടായിട്ടല്ല.
അത് ഞങ്ങൾ എടുക്കൂല, അത് ഞങ്ങൾ എടുക്കൂല, ഇത് ഞങ്ങൾ എടുക്കൂല, ഇത് ഞങ്ങൾ എടുക്കൂല.
സാധാരണ ഒരു മാച്ച് കളിച്ചു കഴിഞ്ഞാൽ ഒരു മാച്ചും കൂടി കളിക്കാറുണ്ട്, അത്രേ ഉള്ളൂ.
കരീമ കരീ ചീർന്നടാ
അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇടാ, ഇല്ലെങ്കിൽ ഓക്കെ ഫൈൻ. നിങ്ങൾക്ക് അങ്ങനെ പേടിയാണെങ്കിൽ നിങ്ങൾ പൊക്കോളൂ.
ഇട്ടെടുക്കടാ, ഇട്ടെടുക്ക്. തോറ്റ പണിഷ്മെന്റ് എടുക്കണം നമുക്ക്.
പണിഷ്മെന്റ് എടുക്കൂ. അയ്യോ വെല്ലു വിളിക്കുന്നല്ലേ. ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞ ഒരു സിംഗിൾ മാച്ച് തോറ്റ പണിഷ്മെന്റ് എടുക്കൂ, അത്രേ ഉള്ളൂ.
കരീമ, കരീമ ചീർന്ന്.
അല്ലാണ്ട് വെല്ലു വിളിക്കുന്നല്ല.
Okay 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 okay, ബാ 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 ബാ. കുഞ്ഞുമക്കളെ ചതിക്കറ ആരും. കാരണം എന്താ വെച്ചാല് 8-ന്റെ പണി കിട്ടും.
ഞങ്ങൾക്കിവിടെ സപ്പോർട്ടർ ഇല്ല. ഇവിടെ ചിലപ്പോൾ 100-ഓ 200 പോലും വന്നെന്ന് വരില്ല.
പ്ലീസ്, 8-ന്റെ പണി കിട്ടും, ആരും ചതിക്കല്ല പ്ലീസ്.
ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞാൽ കഴിച്ച് എപ്പോഴും കളിക്കുന്ന പോലെ നമ്മൾ സിംഗിൾ മാച്ച് ഉണ്ടല്ലോ.
വല്ല അസുരന്റെ അടുത്ത് ആരോ വന്നിക്ക് നമുക്കറിയാം, ആരോ വന്നിക്കുണ്ട്, ധൈര്യത്തിലിടുവോ?
ഓക്കെ, എടാ ആരും ഇല്ല, വന്നിട്ടില്ല.
എളുപ്പം.
വന്നിക്കില്ല നിഞ്ഞു പറയണ്ട. ഇഞ്ച മുഖം ശരിക്ക് പറഞ്ഞിക്ക, ആ പറയലുണ്ടല്ലോ ഒന്നും കൂടി കളിന്നുള്ള അതിലെ രീതിയിൽ റെഡിക്ക് തിരിഞ്ഞിക്കത്.
ഒരാളും ഇവിടെ മെസ്സേജ് അയച്ചില്ല.
ഓക്കെ,
ഒരാൾ കളിക്കണം. സാധാരണ ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിംഗിൾ മാച്ച് കളിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
മറ്റേതെന്താ ഇങ്ങനെയാ ഇപ്പൊ? അല്ല ഇഞ്ച പാർട്ണർ അല്ല, നീ ഇപ്പൊ ഇഞ്ച പാർട്ണർ എന്താ ഇങ്ങനെ നനഞ്ഞ കോയിന്റെ ടൈപ്പേക്ക്?
തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പണിഷ്മെന്റ് എടുക്കും.
Babu, thank you so much.
Support ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ
അസിറ ഓളൊന്ന് എണീപ്പിക്കുന്ന ഞാനുള്ളൂ,
ആരും കണ്ടിട്ടല്ല.
Thank you so much.
ഓളൊന്ന് എണീപ്പിക്കുന്ന ഞാനുള്ളൂ. ഓളോടൊന്ന് ഇതാക്കാൻ പറ, ആക്റ്റീവ് ആവാൻ പറ, അല്ലാണ്ട് ഞങ്ങൾക്ക് ഇതില്ല.
ആക്റ്റീവ് ആവാൻ പറയോളോട്.
ഓളെന്തെന്ന്
ഓളിങ്ങനെ നനഞ്ഞ കോഴിടമാര്, വെള്ളത്തിൽ ചാടിയ കോഴിടമാര് ആക്റ്റീവ് ആവാൻ പറയും.
ആക്റ്റീവ് ആക്, ഇല്ല ആളില്ല.
എന്തായാലും ഒരു ഗെയിം ഇട്.
ആ മുണ്ടി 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 കരിമ മുണ്ടി.
പിന്നെ ഇവിടെ ആരും സപ്പോർട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് തോറ്റ പണിഷ്മെന്റ് എടുക്കണേ.
ഇവിടെ ഒരു കുട്ടികളില്ല.
ഞാൻ ഓക്കെ, തോറ്റ പണിഷ്മെന്റ് എടുക്കും, അത്രേ ഉള്ളൂ.
ഒരു ചെറിയൊരു സപ്പോർട്ടെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ.
എനിക്ക് ആരും കണ്ടിട്ടോ ആരും പണിഷ്മെന്റ് ഒരു സപ്പോർട്ടറും ഉണ്ടായിട്ടല്ല, ഇട്ടുന്നേ ഉള്ളൂ ജസ്റ്റ്.
എന്താ
അതെന്താ കരീമ
അല്ലെങ്കിൽ എന്ത് പണിഷ്മെന്റ്? ഞാൻ ചോദിക്കുന്നത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ എന്ത് പണിഷ്മെന്റ് എടുക്കുക?
ഞാനൊരു കാര്യം ചെയ്യട്ടെ കരീംക്ക, നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്ത് പരസ്പരം പണിഷ്മെന്റ് പറഞ്ഞിട്ടില്ലല്ലോ.
നീ തരുന്ന പണിഷ്മെന്റ് എടുക്കും.
പറഞ്ഞിനോ? ഇല്ലല്ലോ.
നിങ്ങൾ പണിഷ്മെന്റ് എടുക്കുമ്പോ നിങ്ങളത് പറയും, അത് ഞാൻ എടുക്കൂല, അത് ഞാൻ എടുക്കൂല, അത് ഞാൻ ചെയ്യൂല, അത് ഞാൻ ചെയ്യൂല.
അറിയില്ല എസ് എവിടെ പോയത്.
കരീമ എടുക്കുന്ന പണിഷ്മെന്റ് എടുക്കുന്നുണ്ട്.
പക്ഷെ ഈ ഒരു ഗെയിം അപ്പൊ അധികം കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടുണ്ട്. മാന്യമായിട്ട് തന്നെ പണിഷ്മെന്റ് എടുക്കുന്നുണ്ട്. ഒരു തരത്തിലും കള്ളത്തരം കാണിച്ചിട്ടില്ല.
എവിടെ അന്റെ മുഖം കണ്ടിട്ടില്ല, ഒന്നും കണ്ടില്ല. തലയുടെ തല
നമ്മൾ സാധാരണ കരീമ ബെസ്റ്റ് ഓഫ് ത്രീ കളിച്ചു കഴിഞ്ഞാൽ ഒരു സിംഗിൾ മാച്ച് നമ്മൾ എപ്പോഴും കളിക്കുന്നത്, അത് മാത്രം കളിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. തോറ്റ് കഴിഞ്ഞാൽ ഇനിയും പണിഷ്മെന്റ് എടുക്കും.
ഓക്കെ.
ഇപ്പൊ ഈ തന്ന പോലത്തെ പണിഷ്മെന്റ് നീ എനിക്ക് നിനക്ക് ഇനിയും തരാലോ, എടുക്കും.
ഈ പണിഷ്മെന്റ് രസമില്ല.
എന്നാ നീ വേറെ പണിഷ്മെന്റ് പറഞ്ഞു. ഞാൻ ഫേസിൽ ബ്ലാക്ക് ആക്കുന്നത് എടുക്കാറില്ല, ഇല്ല പിന്നെ നിലത്ത് കിടന്ന് അങ്ങനെയൊക്കെ കുറേയുള്ളൊന്നും ഞാൻ എടുക്കാറില്ല. ഓക്കെ,
എടുക്കാത്ത പറയും, ബ്ലാക്ക് ആക്കൂല. പിന്നെ നിലത്ത്
ഈ നിലത്ത് കിടന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനത്തെ പണിഷ്മെന്റ് എടുക്കാറില്ല.
ഈ രണ്ടെണ്ണം ഒഴിവാക്കും, ബാക്കിയുള്ളതൊക്കെ എടുക്കും.
ആ
ഈ രണ്ട് പണിഷ്മെന്റ് അല്ലേ?
ആ
ഓക്കെ, ലാസ്റ്റ് കളിയാണ്, ലാസ്റ്റ് മാച്ചാണ്.
ഓക്കെ.
ആ തന്നെ പറഞ്ഞേ, ഇനി പിന്നെ പേടിച്ചോടിന്നൊന്നും പറയണ്ട, ലാസ്റ്റ് കളി തന്നെ. ആ കരീമ ചീർന്നടാ.
സിംഗിൾ മാച്ച്
മിണ്ടാൻ പറ, മിണ്ടാൻ പറ, മിണ്ടാൻ പറ, മിണ്ടാൻ പറ, പാർട്ട്ണറോട് മിണ്ടാൻ പറ.
മാച്ച് ഇട് കരീമേ, സിംഗിൾ മാച്ച് ഇട്, ഇട് പണിഷ്മെന്റ് എടുത്തോളാം, ഇട്.
ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇങ്ങോട്ട് ഇടി, ഇങ്ങോട്ട് ഇടി.
നിങ്ങളിട്, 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 ഞാളുണ്ടോന്നുണ്ട, നിങ്ങളിട്.
ജിന്നെ
പക്ഷേ
ജയിച്ചാല് കര ആദ്യം തന്നെ പറഞ്ഞുതരാം, കരയിലില്ല, കരയിലില്ല. ആദ്യം തന്നെ പറഞ്ഞുതരാം, കരയിലില്ല,
Guys like guys.
ജസ്റ്റ് ഒരു സിംഗിൾ മാച്ച്,
കരയിലില്ല.
Thank
just single match.
ജയിക്കൽ തോക്കല്ല സാധാരണയാണ്, കരയിലില്ല.
ആ അതിപ്പോ തന്നെ പറഞ്ഞില്ല വേണ്ട.
RHF ഒരു
guys,
പറഞ്ഞിട്ടുള്ളൂ, ഒന്നുമില്ല.
കളി
like guys.
First
തോൽക്കൊക്കെ സർവ്വസാധാരണയാണ്.
എല്ലാവരും കൂടിയിട്ട് കളി ജയിപ്പിക്കണേ, കളി ജയിപ്പിക്കണേ.
അന്തസ്സായിട്ട് പണിഷ്മെന്റ് തന്നു
ബാബാ
തോക്കല്ലേ, തോക്കല്ലേ കളി
അതെടുത്ത്
ഖാൻ, thank you.
Please. എല്ലാവരും ഡബിൾ ടാപ്പ് അടിച്ചോണ്ട്
single match,
എല്ലാം ടാപ്പ് ടാപ്പ് അടിക്കേ.
പ്ലീസ് പ്ലീസ്. കളി തോക്കറ, ഇത് കളി തോറ്റിട്ടുണ്ടെങ്കിൽ അപ്പാടി ഇതായി പോകും. കളി തോക്കറ please.
single match guys, just ഒരു സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്.
പൊയ്യടാ പോലെ ആളെ കണ്ടിട്ട് തന്നെ കളിപ്പിച്ചത് നമുക്ക് അതൊന്നും അറിഞ്ഞൂടെ.
ഇതായിട്ട് പറയുന്നില്ല, നിനക്കായി നല്ല
ഇന്നലെ ഞാനല്ലേ പറഞ്ഞ ആളെ കണ്ടിട്ടാണ് എനിക്ക് എന്റെ കൂടെ വന്ന
ആളെ വിളിച്ചിട്ട്
നമുക്ക് വിട്ടതെന്നാ തോന്നുന്നുണ്ട്, അറിയില്ല.
സ്കോറൊക്കെ വെറുതെ ആ കാര്യം അറിയാണ്ട് സംസാരിക്കരുത്.
മറ്റുള്ള ഓള് ഇവിടുന്ന് message അയച്ച് അപ്പുറം പോയിട്ട് അടിച്ചാ മതി, അപ്പുറം പോയിട്ട്
Raseem Faseem hi guys, like guys.
ആ
അടുപ്പിച്ചാ മതി പറഞ്ഞിട്ട് ഓള് മെസ്സേജ് അയച്ച് ആടെ കൊണ്ടുപോയിട്ട് അടുപ്പിച്ച്
ആ അതന്നെ, അങ്ങനത്തെ ഗിഫ്റ്റ് പോവൂല.
നമ്മളെ വിളിച്ച് ഇതാക്കിയിട്ട്
അതെ അതെ അതെ, ഗിഫ്റ്റർക്ക് ഗിഫ്റ്റ് പോവില്ല, അതുകൊണ്ട് അപ്പുറം അടിച്ചു.
Punishment Karnan SRK Karnan സൂര്യപുത്രനോ, നല്ല പിന്നെ പേര്. Guys like guys.
support ചെയ്ത് എല്ലാവർക്കും thank you so much. Okay, ജയിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇവിടെ ആയാലും അവിടെ ആയാലും ടീമായിട്ട്.
ചിരി വരുന്നില്ല മുത്ത. പണിഷ്മെന്റ് എടുക്കണ്ട.
ജിന്നെ പണിഷ്മെന്റ് നമ്മൾ പറഞ്ഞിട്ട് അവർക്ക് കൊടുത്താൽ മതി.
ആ
ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് 30 കപ്പ് വെള്ളം, 50 കപ്പ് വെള്ളാക്കാം.
30 അല്ല തന്നെ 50 ആയിക്കോട്ടെ, തലയിൽ വെള്ളം ഒഴിക്കല്.
ഓക്കെ, 50 കപ്പ് വെള്ളം. ശരി. രണ്ടാമത്തെ പണിഷ്മെന്റ് ആലോചിച്ചിട്ട് ഒരു സാങ്കല്പിക ചെയർ കൊടുത്തൂടെ? ഒരു 3 മിനിറ്റ്, 5 മിനിറ്റ്.
5 മിനിറ്റ്.
Okay fine. സാങ്കല്പിക ചെയർ 5 മിനിറ്റ്. ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് ആലോചിച്ചു.
5 മിനിറ്റ് നിങ്ങൾ നിൽക്കുവോ? സാൽബിക്കിന്റെ ചെയറിൽ നിങ്ങൾ നിൽക്കുവോ?
ഓ, ഞാൻ ഇരിക്കാറുണ്ട്.
ആ നമ്മളിരിക്കാറുണ്ട്.
ആ ഇരിക്കാറുണ്ട്, കൊടുക്കാറുമുണ്ട്.
ഇരിക്കാറുണ്ട്, ഒക്കെ ഇരിക്കാറുണ്ട്.
ആ ആ എടുക്കാറുണ്ട്, കൊടുക്കാറുണ്ട്.
ആ
ഒരു ഗെയിം കഴിയുന്നേരെ അല്ല, ഒരു 5 മിനിറ്റ് ഗെയിം അല്ല, 5 മിനിറ്റ് ഗെയിം അല്ല, 5 മിനിറ്റ് വരെ ഇരിക്കുക.
മിസ്റ്റി കരല്ലടാ, നിന്റെ കണ്ണീര് വേണം, കണ്ണീര്.
മൂന്നാമത്തെ പണിഷ്മെന്റ് ആശിറ.
ആ മൂന്നാമത്തെ ആലോചിക്ക് പറ.
30 കൂടുതൽ എടുക്കൂല കേട്ടോ പണിഷ്മെന്റ്.
എന്തെന്ന്
വെള്ളമൊഴിക്കല്
നമ്മൾ 60ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ ഞങ്ങൾ എന്താ ഉമ്മ എന്താ നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ
ആയിക്കോട്ടെ
നമ്മൾ 60ഒക്കെ
എന്താ പറഞ്ഞ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, 30 എങ്കിൽ 30.
എടുത്തിട്ടുണ്ട്.
നമുക്ക് തന്നതെങ്കിൽ തന്ന 30 ഇടാ, 30 ശരി, 30.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ സാങ്കല്പിക ചെയർ മൂന്നാമത്തെ പണിഷ്മെന്റ് ജിന്നെ.
ആശിറ ഒരു മിനിറ്റ് ചിരിക്കടാ.
ആ ശരി.
ശാശിറ
ആ
ചിരിക്കടാ, ചിരിക്കേ. അവ നമ്മളെ കളിയാക്കി ചിരിക്കുപോലെ ചിരിക്കേ.
ഞാൻ ചിരിക്കും. ഒരു പണിഷ്മെന്റ് എടുക്കുമ്പോ ഇരുന്ന് ഞാൻ ചിരിക്കും, ഇരുന്ന് ഞാൻ ചിരിക്കും. ആയിട്ടില്ല, ഒന്ന് മൂന്നാമത്തെ കൂടി പറഞ്ഞിട്ട് നമുക്ക് ചിരിക്കാം.
ഞാൻ ഇടയ്ക്ക് ഓർമ്മിച്ചന്ന്.
മൂന്നാമത്തെയും കൂടി പറ, എന്താ കൊടുക്കുക? മിസ്സി
മൂന്നാമത്തത്
കുഴപ്പമില്ല, ചിരിക്കും. ഒറ്റ മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ കൊടുക്കാൻ.
ഓക്കെ, ഇത് എടുത്താലോ? ഒരാള് ചിരിക്കുക, ഒരാള് കരയുക, കണ്ടിന്യൂ ആണോ?
വേണ്ടടാ, അത് വേണ്ട, അത് കുറച്ച് ഇതായി.
ആഹാ ഓക്കെ
എന്നാ അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടേ ഞങ്ങൾക്ക്
ഓക്കെ ഓക്കെ. അത് അത് അത്
നമ്മൾ പറയുന്നതാണ്
തന്നിട്ടില്ല.
അത് കരീമ കരീമ
ഇവിടെ, നമ്മൾ ഡിസ്കസ് ചെയ്തു.
അതൊന്നും എടുക്കാനായിട്ടില്ല മിസ്സി, ഞങ്ങൾ
കരീമ വാ, കരീമ.
ഓര് പറഞ്ഞിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നോട് പറഞ്ഞിട്ടില്ല മിസ്സിയ, എന്നോട് പറഞ്ഞിട്ടില്ല,
ഒരാള് കരീമ, ഒരാള് ചിരിക്കോ, വാ.
ഞാൻ അയാളെ മ്യൂട്ട് അടിക്ക്.
എന്നോട്
ഓക്കെ,
നീ അയാളെ
പറഞ്ഞിട്ടില്ല മിസ്സിയ.
മൂന്നാമത്തെ പണിഷ്മെന്റ് എടുക്ക്.
കേക്കണ്ട, നീ അയാളെ കേക്കണ്ട, അയാളെ മ്യൂട്ട് അടിക്ക്.
എന്താണ്?
ഞാൻ ഓൾറെഡി മ്യൂട്ട് ആക്കിട്ടാ ഉള്ളത്.
ആ മൂന്നാമത്തെ പണിഷ്മെന്റ്, താഴെ ഇരുന്ന് എഴുന്നേറ്റ് ക്ലാപ്പ് അടിക്കട്ടെ 35 പ്രാവശ്യം.
മൂന്നാമത്തെ പറയും. ആ അത് നടക്കും.
പോരെ?
കറക്റ്റ് കാണിക്കണം.
35 പ്രാവശ്യം തലയിൽ വെള്ളം ഒഴിക്കുക 30 പ്രാവശ്യം. ഒപ്പനൊക്കെ ഈസി ആയിട്ട് അവരെടുക്കും, അവിടെ ഇരുന്ന് മുട്ടും. അത് വേണ്ട, ഒപ്പന വേണ്ട, അത് അവരെടുക്കും, അത് വേണ്ട.
കരീമ
നമുക്ക് താഴെ ഇരുന്ന് എഴുന്നേറ്റ് ക്ലാപ്പ് അടിക്കുക 35 പ്രാവശ്യം.
കരീമ, സാങ്കല്പിക ചെയറിൽ ഇരുന്നൂടാ നമുക്ക്?
അതുപോലെ ഓ ഇരിക്കാലോ, അടിപൊളി പണിഷ്മെന്റ് അത് സാങ്കല്പിക.
30 30 30 30 30 കൂടുതൽ എടുക്കൂല, 30.
സാങ്കല്പിക ചെയറിൽ ഇരുന്നൂടാ?
എന്ത് 30?
പഠിക്കല് നിങ്ങളല്ലേ പറഞ്ഞ 30 കൂടുതൽ എടുക്കൂലെന്ന്.
അല്ലല്ല, നമ്മള് 30-ൽ കൂടുതൽ എടുക്കൂല പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ എന്താണോ തന്നത് അതിൽ കൂടുതൽ എടുക്കൂല എന്നാ പറഞ്ഞത്.
ആസർ പറഞ്ഞല്ലോ, ആസർ പറഞ്ഞല്ലോ, ആസർ ആസർ പറഞ്ഞല്ലോ, ആസർ
കരീമ കരീമ വേണ്ട.
നിങ്ങൾക്ക് ഈ പണിഷ്മെന്റ്
തലയിൽ വെള്ളം ഒഴിക്കുന്നത് അസർ എടുക്കൂലെന്നാ
ആസർ പറഞ്ഞല്ലോ,
നമ്മള് 30 50 ഒന്നും
പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട്
അസർ പറഞ്ഞിക്ക്, അസർ പറഞ്ഞിക്ക്, അസർ നേരത്തെ പറഞ്ഞിക്ക്,
തന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ജയിക്കുവാണെങ്കിൽ നമുക്ക് വേറെ തരാം.
ആസർ പറഞ്ഞു, ആസർ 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 പറഞ്ഞു.
അസറ നേരത്തെ പറഞ്ഞിക്ക്, അസറ നേരത്തെ പറഞ്ഞിക്ക് 30-ൽ കൂടുതൽ എടുക്കൂല. അസറ നേരത്തെ പറഞ്ഞിക്ക്, ഇല്ലാന്നോള് പറയട്ടെ,
5-ന്റെ കാര്യമല്ലുള്ളൂ ജിന്നെ, 5-ന്റെ കാര്യമല്ലുള്ളൂ.
ഓള് പറയട്ടെ ഇല്ലാന്ന്.
ശരി, ഇനി ഇവര് തരുന്ന സമയത്ത് ഓർത്തോളം 30-ന്റെ മുകളിൽ എടുക്കരുത്.
30-ന് എടുക്കട്ടെ,
ഓക്കെ,
ഞാൻ എടുക്കലില്ല.
നീയാണ് പറഞ്ഞത്, ഞങ്ങളല്ല പറഞ്ഞത്, നീയാണ് പറഞ്ഞത് 30 കൂടുതൽ എടുക്കൂല, നീയാണ്
ഓക്കെ,
ആര് പറഞ്ഞു?
പറഞ്ഞത്.
ഇവിടെ ഒരാൾ അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
ഞാൻ തലയിൽ വെള്ളം ഒഴിക്കുന്നതാ പറഞ്ഞത്, 30-ൽ കൂടുതൽ എടുക്കില്ലാന്ന്.
ആ ഓക്കെ, നമ്മക്ക് കസേലമേലെ ഇരിക്കാം, കസേലമേലെ ഇരിക്കാം, പ്രശ്നമില്ല, വാ കസേലമേലെ
ആ ഓക്കെ.
അത് വേണ്ട, ഇരിക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല.
ഇരിക്ക, വാ വാ കരീമ വാ.
വള്ളം പാര, വള്ളം പാര, അത് ഇരിക്കാൻ കഴിയില്ല, അതിരിക്കാൻ കഴിയൂല നോപ്പലെ,
നൗഫൽ ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ, കരീമ, നീ വെള്ളം പാര്.
അതിരിക്കാൻ കഴിയൂല.
ആവു.
അങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ.
ആ ഞാൻ വെള്ളം പറഞ്ഞു, ഞാൻ വെള്ളം പറഞ്ഞു.
അങ്ങനെ ഇരിക്കണം 5 മിനിറ്റ്. ഓക്കെ,
നൗഫൽ എഴുന്നേൽക്കരുത്, അവിടെ ഇരിക്കണം, ആ ഇരുത്തി ഇരിക്കണം.
ഒന്ന് അയാൾ ശരിക്കും ഇരിക്കുന്നുണ്ട്. അയാളുടെ കട്ടിന്റെ മുകളിൽ മറ്റേ കാല് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നോക്ക അയാളാ.
നീ ഒന്ന് സൂം ഔട്ട് ആക്കി. ഇത് സാങ്കല്പിക ചേര. ഞാൻ തലയിൽ വെള്ളം ഒഴിക്കുമ്പോ തല മാത്രം നീ കണ്ടാ മതി പറഞ്ഞ എന്റെ തലയിൽ വെള്ളം ഒഴിക്കാനാ പറഞ്ഞത്.
എടാ അയാള് കട്ടിന്റെ മുകളിൽ അല്ലെങ്കിൽ എന്തിലെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നോക്കി.
ഓക്കെ,
മിസ്റ്റർ കള്ളനോ?
അവനവിടെ വേറെ എന്തെങ്കിലും വെച്ചിട്ടാണോ ഇരിക്കുന്നത്? മിസ്രി നീ സൂം ഔട്ട് ചെയ്യും.
അതന്നെ ഞാൻ ചോദിക്കുന്നത്. സൂമോട്ടെ മിസ്സിയ, സൂമോട്ടെ, പണിഷ്മെന്റ് കറക്റ്റ് എടുക്ക, സൂമോട്ടെ.
കരയാണ്ട് മിസ്രിയ പണിഷ്മെന്റ്. നിന്റെ മോന്തല്ല കാണുന്നത്, നീ
എടാ ഇവിടെ ഒന്നുമില്ല, ഒരു സാധനം ഇല്ല. ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ എന്തോ സപ്പോർട്ട്
താങ്കൾക്ക് പോയി ചെയറാണ്.
നിലത്ത്
ആക്കുന്നുണ്ട് അയാളെന്നെ.
കണ്ടോ
ആ
എന്തിനാ സപ്പോർട്ട് ആക്കുന്നുണ്ട്? എന്തെങ്കിലും പറയാനോ ജിന്നെ? ഇവിടെ ഒരു സാധനം ഇല്ല നിന്നോട് പറയും. ഇജ്ജ് വെറുതെ അനാവശ്യം പറ.
ചിരിക്കടാ,
ഇനി നമുക്ക് ചിരിക്കല്ലേ ഗൈസ്?
നോക്കിയാട്ടെ, അയാളെ വെള്ളം ഒഴിക്കുന്ന നോക്കിയാട്ടെ.
ചിരി ഞാനിന്ന് വന്നിട്ട് ചിരിച്ചു, ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ചിരിച്ചില്ലല്ലോ. കൗണ്ട് ചെയ്യും ബാഡു, കൗണ്ട് ചെയ്യടാ, ഞാൻ ഒന്ന് ചിരിക്കട്ടെ. എങ്ങനെയായിരുന്നു മിസ്രി ചിരിക്കേണ്ടത്?
3,
അർപ്പിച്ചാ നിർത്തുക, ഞാൻ പറഞ്ഞില്ല
എങ്ങനെയാ ചിരിക്കേണ്ടത്?
8 8 8 8.
അർപ്പിച്ചാ നിർത്തുക, അർപ്പിച്ചാ നിർത്തും.
ഓ മതില് ചാരിട്ടാ നിൽക്കുന്നത്. ഓ മതില് ചാരിട്ടാ, വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് മതിലില് ചാരിട്ടാ നിൽക്കുന്നത്.
9. മതിൽ സപ്പോർട്ട് കൊടുക്കരുത് മിസ്രിയ, വാൾ സപ്പോർട്ട് കൊടുക്കരുത് മിസ്രിയ.
ഇവിടെ മതില് പിടിയാണല്ലേ? ഓക്കെ പിടിയാ മതിലില്ല.
ആ ഓക്കെ. ആ ആ ആ സമയം നോക്കിക്കേ, 5 മിനിറ്റ്, 5 മിനിറ്റ്.
ആ
ഇനി 4 മിനിറ്റ് ബാക്കിയാണ്.
5 മിനിറ്റ് ഇവിടെ ഇപ്പൊ 3 മിനിറ്റ് കഴിഞ്ഞു ഓൾറെഡി.
45-നെടുത്താ മതി.
ആ മൂന്നല്ലടാ, 10 മിനിറ്റ് ആയിക്ക്.
അവന്
ഇതെന്താ ഇത് നിനക്ക് മാത്രം മാത്രം?
ഞാൻ പറഞ്ഞ അർപ്പിച്ചാ ഞാൻ നിർത്തുക, ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, മിണ്ടാണ്ടെന്നോ.
ഏതായാലും അയാളെ നമ്മൾ തോറ്റ, നമ്മൾ ജയിച്ചില്ലേ?
അർപ്പിച്ചാ നിർത്തും, പറഞ്ഞില്ല തന്നെ.
ജിന്നെ എങ്ങനെയാ ചിരിക്ക?
സ്നേഹ നല്ലല്ലേ എനിക്ക് സ്നേഹ അടങ്ങിന്നോ.
ഇങ്ങനെ തന്നെ
ഇനി എന്നെ ജയിപ്പിച്ചിട്ട്
എങ്ങനെ?
അയാൾ ഇടിക്കുന്ന നോക്കിയടാ
ഇനി ഞാൻ ജയിപ്പിച്ചു തരൂലേ
ചിരി
കരീമിനെ, കരീം.
ഏതെങ്കിലും കളിയില്?
വരുന്നില്ലടാ, എനിക്ക് ആ ചിരി വരുന്നില്ല, എന്താ അറിഞ്ഞൂടാ. മിസ്സി ഒന്ന് ചിരിച്ച്
സ്നേഹ
എന്നാലും നമുക്ക്
കാണിച്ചേടാ.
അടുത്തൊരു കളി ഇനി ജയിപ്പിക്കോ, പക്ക ഉറപ്പായിട്ട് ഞാൻ
കളിയൊക്കെ ചിരിക്കേട്ട്
മിസ്രി
ഏതെങ്കിലും കളി ജയിപ്പിച്ചു
പരിചയമില്ല, അതാണ്.
ആ ചിരി ഒന്ന് കാണിച്ചേടാ.
നല്ല ടൈറ്റിൽ ഏതെങ്കിലും കളിയിൽ ഉറപ്പായിട്ട്.
നീ ചിരിച്ച ചിരി ഒന്ന് കാണിച്ചേ.
ഇങ്ങനാ
മിസ്രി എങ്ങനെയാ ചിരിച്ചത്? എങ്ങനെയാ ചിരിച്ചതൊന്ന് കാണിച്ച നോക്കട്ടെ, കാണട്ടെ.
ഓന് മിസ്രിയാനെ പോലെ ചിരിച്ചത്,
ചിരിക്കടാ, നോക്കട്ടെ ആ ചിരി എങ്ങനെയായിരുന്നു?
മിസ്രിയാനെ പോലെ.
എങ്ങനെയായിരുന്നു കരീമേ? അല്ലായിരുന്നു കരീമേ അല്ലേ? ആ ചിരി വരുന്നുണ്ടാ? പറ്റടാ, ചിരി വരുന്നാ?
അർപ്പിച്ചാ നിർത്തുക, ഞാൻ പറഞ്ഞില്ല എന്നുണ്ട്. അർപ്പിച്ചാ നിർത്തുക, അർപ്പിച്ചാ നിർത്തും, പറഞ്ഞില്ല വേണ്ട.
ചിരിച്ചാ, ചിരിക്കി, ഈ ചിരിക്കി.
ചിരിക്കടാ ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ, കാണട്ടടാ,
ഒരു മിനിറ്റ് കൂടി ആയാലും എന്റെ കഴിഞ്ഞു. ഓക്കെ, ഒരു മിനിറ്റ് കൂടി ആയാലും
അനക്ക് ദേഷ്യം
ചിരിക്കട്ടടാ, ഒന്ന്
എന്റെ കഴിഞ്ഞു.
വരുന്നുണ്ടാ മിസ്രിയെ?
കാണട്ടടാ.
അനക്ക് ദേഷ്യം വരുന്നുണ്ടാ?
സുഖമില്ല ചിരിക്കുന്ന കാണാൻ, ഒന്ന് ചിരിക്കടാ
ചെറുക്കണ്ടിക്കടോ രണ്ടാളും ബായ് പൂട്ട് രണ്ടാളും.
കൂട്ടൂല. ആ നേരത്തെ ഇയ്യ് കൂട്ടിയിട്ടില്ലായിരുന്നല്ലോ.
ചിരിക്കടാ. ഓൻ ബെഡിൽ കാല് മുട്ടുന്നുണ്ടാ ഈ മിസ്രിയ?
എട്ടിനിപ്പോ എത്രയാ ഗൈസ് എടുത്തത് തലയില്? ആ ആ അങ്ങനെ ഇരി, നോക്കട്ടെ. ആയിട്ടില്ല, ആയിട്ടില്ല. എത്ര മിനിറ്റ് ആയി?
ഇരിക്കെ 2 മിനിറ്റ് ഉണ്ട്.
2.
പൂവൻ ആയിട്ടില്ല എന്നാ ആയിട്ട്.
ഹലോ ഹലോ, ഇനിയുണ്ട്. ആ 5 മിനിറ്റ് ആയിട്ടില്ല,
ആ എന്റെ 8 മിനിറ്റ് ഉണ്ടാവും. കറക്റ്റ് 81
ഏയ് ഏയ് ഏയ്,
5 മിനിറ്റ് ആയിട്ടില്ല,
ആയാലും നിർത്തും. കറക്റ്റ് 81.
45-നാണ് താങ്കൾ ഇരുന്നത് എണീക്കേണ്ടത്
ആ
5 മിനിറ്റ് ആയിട്ടില്ല.
മിസ്രിയ. 45-നാ, 43 ആയിട്ട് 2 മിനിറ്റ് ബാക്കിയുണ്ട്. ഓക്കെ, 2 മിനിറ്റ് ബാക്കിയുണ്ട്. ഇരിക്കി പോയിട്ട് പോ, എന്നിട്ട് ചിരിക്ക അവിടെ ഇരുന്നിട്ട് പോ.
ഇരി, എന്നിട്ട് ചിരിക്ക്, കണ്ണിന് ചിരിച്ചു തന്നു മോനെ.
ഓൻ ആ കൂടി 2 മിനിറ്റ് ആയിരുന്നത്, ഓൻ 2 മിനിറ്റ് ആയിരുന്നത്.
നീ ആൺകുട്ടിയാന്നെങ്കിലും ഒന്ന് ചിരിച്ചേ മിസ്രിയ.
ഇരിക്കുന്നേ, ചിരിച്ചോണ്ടിരിക്കടാ, എന്റെ ചിരി കാണാം.
ഞാൻ പറഞ്ഞ 84-ആകുമ്പോ എന്റെ കയ്യ ഒന്ന്.
ചിരിക്ക് മിസ്രിയ, ചിരിക്ക് മിസ്രിയ.
ഞാൻ പറഞ്ഞ 1:43, 1:44 ആയാലേ നിർത്തു.
ആൺകുട്ടിയാന്നെങ്കിലും ഒന്ന് ചിരിച്ചേ. ആൺകുട്ടിയാന്നെങ്കിലും ഒന്ന് ഇത്താത്തന്നെ മുഖം നോക്കിയിട്ട് ഒന്ന് മോൻ ചിരിച്ചേ. ചിരിക്കടാ.
ഇത്താത്ത ഇടക്കാണ്ട് നിർത്താത്ത.
കാര്യല്ല. ഓക്കെ, കാര്യല്ല കേട്ടാ. രണ്ടാൾ കരയുന്നുണ്ടോ? കരീമിനെ കാണുന്ന വെള്ളം വന്നാ?
അർപ്പിച്ച ഞാൻ നിർത്തുക, ഞാൻ പറഞ്ഞില്ല. അർപ്പിച്ച ഞാൻ നിർത്തുക, ഞാൻ പറഞ്ഞില്ല.
കരീമിനെ കാണുന്ന വെള്ളം വന്നാ? കരയുന്നുണ്ടോ കരീമ്? കരീമേ, കരയല്ല കരീമേ.
ഇത് രക്ഷപ്പെട്ട് പോയതാണ്, അത് മനസ്സിലായി. രക്ഷപ്പെട്ട് പോയതാ ജി.
സമയമുണ്ട് നിനക്ക്. ഉം.
1:44, ഓക്കെ, കറക്റ്റ്.
അങ്ങനെയാടാ, എപ്പോഴും എപ്പോഴും
ഉന്നക്കായി
ഓക്കെ, ഒരു കളി, ഒരു കളി, ഒരു കളി ഇട്, ഒരു കളി ഇട്, ഒരു
ഒരുപോലെ ആയിരിക്കില്ല. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ലി പറയില്ലേ കരിമേ, എന്നും പിയാപ്ലമ്മ
Thank you so
കളി ഇട്,
പള്ളിക്ക് പോകൂലെന്ന്.
much.
അതുപോലെയാണ് പിയാപ്ലമ്മ പള്ളിക്ക് പോകാറില്ല.
ഒരു കളിയാ? ഇനിയും കളിയാ താങ്കൾക്ക്? ഇനിയും കളിയാ?
ഒരു കളി ഇട്.
ഇനി നമ്മൾ
എന്ത്?
പേടിച്ച് പോണ്ട, പേടിച്ച് പോണ്ട.
ബെസ്റ്റ് ഓഫ് ത്രീയുടെ ഒരു മാച്ച് ഞങ്ങളുള്ളൂ.
ഒരു കളി ഇട്,
എങ്ങനെ എങ്ങനെ മുസ്ലിം?
ഓക്കെ, പിന്നെ വാ.
ഒരു കളി ഇട്ടിട്ട് പോയാ മതി.
Best of three single match, അതാണ് ഗെയിമിന്റെ ഒരു നിയമം.
Only best of three and single match.
okay okay, മതി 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 മതി.
Best of three. Okay, മേതി മേതി വിട്ടോ, വണ്ടി വിട്ടോ, 150-ൽ വിട്ടോ മിശ്രി.
ഓക്കെ ഓക്കെ, എന്നാ വിട്ടോ, എന്നാ വിട്ടോ, വിട്ടോ. ആ വിട്ടോ, വിട്ടോ, വിട്ടോ.
ഓക്കെ, പോ പോ. ചന്തിയൊക്കെ തട പോയിട്ട് തൈലട്ടിട്ട് പോ.
പോവല്ലേ, ഒന്ന് ചിരിച്ചിട്ട് പോടാ, ഒന്ന് ചിരിച്ചിട്ട് പോടാ, ചിരിക്കടാ.
ചിരിക്കടാ, ചിരിക്കടാ, പോലടാ, ചിരിക്കടാ, ചിരിച്ചിട്ട് പോടാ കുസുമം.
അങ്ങനെ അങ്ങനെ പോവല്ലേ, ചിരിക്കി ചിരിക്കി ചിരിച്ചിട്ട് പോ. അങ്ങനെയല്ല, ചിരിച്ചിട്ട് പോ.
ചിരിക്കടാ കുസുമം.
പോവാത്ത.
എന്ത് വേടലാൻ വിട്ടോ പഠിച്ചത്.